നാടെങ്ങും ക്രിസ്തുമസിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ക്രിസ്തുമസ് പാപ്പായുടെ മുഖംമൂടിയും തൊപ്പിയുമായി പാലാ നഗരത്തിലെ വഴിയോരം കീഴടക്കുകയാണ് അന്യ സംസ്ഥാനത്തു നിന്നുള്ള കച്ചവടക്കാർ. കൊച്ചുകുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന സംഘമാണ് വഴിയോരങ്ങളിൽ തമ്പടിച്ചിരിക്കുന്നത്. പാലാ നഗരത്തിലെ വഴിയോരങ്ങളുടെ ഇരുവശവുമായി ചുവപ്പും വെള്ളയും കലർന്ന ക്രിസ്മസ് പാപ്പയുടെ മുഖംമൂടിയും തൊപ്പികളും നിരന്നു. അണിനിരക്കുന്നത് യാത്രക്കാരെയും സഞ്ചാരികളെയും ആകർഷിക്കുകയാണ് രാജസ്ഥാനിൽ നിന്നെത്തിയ വഴിയോര കച്ചവടക്കാർ. പാലാ ജൂബിലിയിലും പാതയോരങ്ങൾ മുഴുവൻ അന്യസംസ്ഥാന കച്ചവടക്കാർ നിറഞ്ഞിരുന്നു. ബിഷപ്പ് ഹൗസിന് സമീപമുള്ള റോഡിന്റെ ഇരുവശത്തുമാണ് ഇക്കൂട്ടർ കൂടുതലായും കാണുന്നത്. വിവിധ വലിപ്പത്തിലുള്ള ക്രിസ്മസ് തൊപ്പികളും മാസ്കുകളും ഇവിടെ ലഭ്യമാണ്. മുഖംമൂടിക്ക് എഴുപത് രൂപയും തൊപ്പിക്ക് അൻപത് രൂപയുമാണ് ഇത്തവണ ഈടാക്കുന്നത്. ക്രിസ്മസ് പാപ്പായ്ക്ക് നൂറ് രൂപയാണ്. ക്രിസ്മസ് പാപ്പയുടെ ഉടുപ്പിന് മുന്നൂറ്റി അൻപത് രൂപ മുതൽ ലഭ്യമാണ്. ഡൽഹിയിൽ നിന്നാണ് സാധനങ്ങൾ എത്തുന്നതെന്ന് കച്ചവടക്കാർ പറഞ്ഞു. എല്ലാ വർഷവും ക്രിസ്തുമസിന് രണ്ടാഴ്ച മുമ്പ് തന്നെ ഇവർ ഇവിടെ എത്താറുണ്ട്. I four U news, Pala.